ബിഗ് ബോസ് മലയാളം സീസൺ 5-ലെ വിന്നറായിട്ടുള്ള അഖിൽ മാരാരും അതുപോലെ ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ മത്സരിച്ച അഭിഷേക് ശ്രീകുമാറും പിന്നെ സീസൺ 5-ലെ തന്നെ മറ്റൊരു മത്സരാർത്ഥിയായിട്ടുള്ള സെറീനയും, ഇവർ മൂന്ന് പേരും ബിഗ് ബോസ് വീട്ടിൽ തിരിച്ചു കയറുകയാണ്. തിരിച്ചു കയറുന്നത് മത്സരിക്കാനല്ല, ഗസ്റ്റായിട്ടാണ്. അതായത് ഇവർ മൂന്ന് പേരും അഭിനയിച്ച മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമയുടെ പ്രൊമോഷനാർത്ഥമാണ് ഇവർ മൂന്ന് പേരും ആ ബിഗ് ബോസ് വീട്ടിൽ ഗസ്റ്റുകളായിട്ട് വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സെപ്റ്റംബർ 12-ാം തീയതിയാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ആ വീട്ടിൽ കയറി ആ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവർ സംസാരിക്കും. ഈ മൂന്ന് പേരും സംസാരിക്കുന്നതാണ്. അതുകൂടാതെ മറ്റൊരു സർപ്രൈസ് എന്ന് പറഞ്ഞാൽ, ഈ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ചിരിക്കുന്ന നായിക, നമ്മുടെ ലക്ഷ്മി എന്ന് പറയുന്ന നായിക, ഇപ്പോൾ നിലവിൽ ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഒരു വൈൽഡ് കാർഡ് മത്സരാർത്ഥി കൂടിയാണ്. വൈൽഡ് കാർഡായിട്ട് കയറിയ അഞ്ച് പേരിലെ ലക്ഷ്മി ഈ പറയുന്ന സിനിമയിലൊരു പ്രധാനപ്പെട്ട റോള് ചെയ്ത ആളാണ്. അപ്പോൾ അവർ ആ വീട്ടിനകത്ത് സിനിമ റിലീസിന് സമയത്ത് അവർ ആ വീട്ടിനകത്തായിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരും കൂടെ കണ്ട് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാനാണ് നമ്മുടെ അഖിൽ മാരാരും അതുപോലെ അഭിഷേക് ശ്രീകുമാറും പിന്നെ സെറീനയും ബിഗ് ബോസ് വീട്ടിൽ കയറുന്നത്. വരുന്ന ദിവസങ്ങളിൽ അതിന്റെ എപ്പിസോഡ് ടെലികാസ്റ്റ് ചെയ്യും. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.